നോൻപിൻ്റെ നിയ്യത്ത് വയ്ക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഹൈലുണ്ട്. രാത്രിയല്ലേ നിയ്യത്ത് വയ്ക്കുന്നത്? രാവിലെ സുബഹിക്ക് മുമ്പായിട്ട് രക്തം മുറിഞ്ഞാൽ ഞാൻ നാളത്തെ നോമ്പ് നോൽക്കും എന്നൊരു പെണ്ണ് നിയ്യത്ത് ചെയ്താൽ, അങ്ങനെ സുബഹിക്ക് മുമ്പായിട്ട് അവളെ ഹൈല് നിൽക്കുകയും ചെയ്താൽ അവളുടെ ആ നിയ്യത്ത് ശരിയാകുമോ, നോമ്പ് ശരിയാകുമോ എന്ന ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. ഹൈലിൻ്റെ അവളുടെ സാധാരണ ദിവസങ്ങൾ അവൾക്കറിയുമല്ലോ. അപ്പോൾ ഇന്ന് സുബഹിക്ക് മുമ്പായി നിൽക്കുമെന്നും അവൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ അവൾക്ക് നോമ്പ് ശരിയാകും. അല്ലാതെ ഇങ്ങനെ പറഞ്ഞതാണ്, മുറിയാണെങ്കിൽ ഞാൻ നോക്കും എന്ന് പറഞ്ഞ ആ ഒരു ഉറപ്പില്ലാത്ത പറച്ചിൽ ശരിയാവില്ല. അതേസമയം അവൾക്ക് ഡേറ്റായി, അവളുടെ ഹൈല് നിൽക്കുന്ന സമയമായി എന്ന് പറഞ്ഞ് രാത്രി ഹൈലിൻ്റെ ആ ഒരു കറ ഉണ്ടായിരിക്കെ, ഹൈല് ഉണ്ടായിരിക്കെ നിയ്യത്ത് ചെയ്താലും നിയ്യത്ത് ശരിയാവുന്നതാണ്. അപ്പോൾ ഒരു പെണ്ണിനെ ഏഴാം ദിവസം മുറിയാൻ പോവുകയാണ്, മുറിഞ്ഞിട്ടില്ല, രാത്രി ഉറങ്ങുമ്പോൾ അവൾക്ക് ഹൈലുണ്ട്, സുബഹിക്ക് മുമ്പ് മുറിയുമെന്നും അറിയാം, അതുകൊണ്ട് നാളത്തെ നോമ്പ് ഞാൻ നോൽക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാവുന്നതാണ്. ഇനിയൊരു പെണ്ണ് ഹൈല് മുറിഞ്ഞു, ഹൈല് അവസാനിച്ചു, കുളിച്ചിട്ടില്ല, സുബഹി കഴിഞ്ഞിട്ട് കുളിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ കുളിക്കാതെ നോമ്പിന് നിയ്യത്ത് ചെയ്യാമോ? അത് എന്തായാലും മതി, ശരിയാവും. നിയ്യത്ത് ചെയ്യാൻ കുളിക്കണം എന്നില്ല, ഹൈല് നിൽക്കലോടുകൂടെ നിയ്യത്ത് ചെയ്യാവുന്നതാണ്. തുഹ്ഫ 1:392 അത് പറയുന്നുണ്ട്. ഇനി കഴിഞ്ഞ ramalan നോമ്പ് ഒരു സ്ത്രീ ഒരുപാട് ഖളാക്കിയിട്ടുണ്ട്. കാരണം പ്രസവിച്ച് കിടന്നത് കൊണ്ട് നഷ്ടപ്പെട്ടതാണെന്ന് വിചാരിക്കുക. ഒരു മാസം ഫുള്ളായിട്ട് നോമ്പ് അവൾക്ക് ഖളായിട്ടുണ്ടാവും. അത് ഇനി എന്ത് ചെയ്യണം? ഖളാ വീട്ടിയാൽ മാത്രം പോരെ എന്ന്, പ്രസവിച്ച സമയമാണ്. അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. പ്രസവം കാരണം നോമ്പ് ഉപേക്ഷിക്കുന്നത് രണ്ട് കാരണങ്ങൾക്കാകാം. ഒന്ന്, പ്രസവത്തിന് മുമ്പ് ഗർഭധാരണ വേളയിൽ സ്വന്തം ശരീരത്തിന് അപായം വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് നോമ്പ് ഉപേക്ഷിച്ചത് എങ്കിൽ അവൾ ഖളാവ് മാത്രം വീട്ടിയാൽ മതി. കുട്ടിയുടെ വിഷയമേ വന്നിട്ടില്ല. സ്വന്തം കാര്യത്തിൽ ഒരുത്തി നോമ്പ് മുറിച്ചതാണെങ്കിൽ അവൾ ഖളാവ് വീട്ടിയാൽ മതി. ഇനി അതല്ല, അവളുടെ വയറ്റിലുള്ള കുട്ടിക്ക് വല്ല അപകടവും വരും എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടും കൂടിയാണ് അവളിത് വിട്ടത്, അല്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി മാത്രമാണ് വിട്ടത്, അല്ലെങ്കിൽ കുട്ടിക്കും അവൾക്കും വേണ്ടിയാണ് നോമ്പ് ഉപേക്ഷിച്ചത് എങ്കിൽ അവിടെ ഖളാ വീട്ടുകയും അതിന് ഒരു മുദ്ദ് കൊടുക്കുകയും വേണം. മുദ്ദ് എന്ന് പറഞ്ഞാൽ അരി, ഒരു മുദ്ദ് അരി അവൾ നൽകുകയും വേണം. ഇനി മറ്റൊന്ന്, പ്രസവിച്ച് കഴിഞ്ഞ് അതിനുശേഷം നിഫാസെല്ലാം മുറിഞ്ഞതിന് ശേഷം അവൾക്ക് നോമ്പ് നോക്കാമായിരുന്നു. പക്ഷേ അവൾക്ക് കുട്ടിക്ക് മുല കൊടുക്കുന്ന സമയത്ത് നോമ്പ് നോക്കിയാൽ ശരീരത്തിന് ബുദ്ധിമുട്ടാണ് എന്ന് പേടിച്ചവൾ നോമ്പ് ഉപേക്ഷിച്ചാൽ ആ നോമ്പും പിന്നെ ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. പക്ഷെ ആ സമയത്ത് അവൾ ചിന്തിക്കുകയാണ്, എൻ്റെ കുട്ടിക്കും കൂടി ബുദ്ധിമുട്ടാവും എന്ന നിലക്കാണ് അവൾ അത് ഉപേക്ഷിച്ചത് എങ്കിൽ, അതുപോലെ ഗർഭിണിയായ സമയത്തും പ്രസവിച്ച സമയത്തും ഒക്കെ മുല കുടിക്കുന്ന സമയത്തുമൊക്കെ സ്വന്തം ശരീരത്തിന് മാത്രമല്ല കുട്ടിയുടെ കാര്യം കൂടി ഭയപ്പെട്ടിട്ടാണ് നോമ്പ് ഉപേക്ഷിച്ചത് എങ്കിൽ അവൾക്ക് പിന്നീട് നോമ്പ് നോക്കേണ്ട സമയം വരുമ്പോൾ അത് ഖളാ വീട്ടുകയും മുദ്ദ് നൽകുകയും വേണം. അതിൻ്റെ കഫാറത്തായിട്ട് മുദ്ദ് നൽകുകയും വേണം. ബന്ധം ഇല്ല എന്നത് പ്രത്യേകം ഈ വിഷയത്തിൽ ഒരു മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഖളായ നോമ്പ് അവസരം ഉണ്ടായിട്ടും അവൾ അടുത്ത ramalan ഇന് മുമ്പ് അവനോ അവളോ ഖളായ ആരായാലും ഒരു വർഷത്തിനിടയിൽ കാരണത്തോടുകൂടെ ഖളായ ആളുകൾക്ക് ഒരു വർഷമാണ് സമയം. ആ ഒരു വർഷത്തിനിടയിൽ അവൾ കാരണമില്ലാതെ ഖളാ വീട്ടാതെ ആ ramalanിൻ്റെ നോമ്പ് വീട്ടാനുള്ള ഒരു വർഷവും വീട്ടാതെ അടുത്ത ramalan വന്നാൽ, ഇനിയിപ്പോൾ ഈ ramalanിൻ്റെ നോമ്പ് പോറ്റിട്ടേ കഴിഞ്ഞ ramalanിൻ്റേത് ഖളാ വീട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ കാരണമില്ലാതെ കാരണമുണ്ടായിട്ട് നോമ്പ് വിട്ടവൾക്ക് ഒരു വർഷം സമയം കൊടുത്തിട്ടും അതിനെ വീട്ടിയില്ലെങ്കിൽ, ഖളാ വീട്ടിയില്ല എങ്കിൽ ഇനി ഖളാ വീട്ടുകയും ഒരു വർഷം പിന്തിച്ചതിന് വേണ്ടി ഒരു മുദ്ദ് വിതരണം ചെയ്യേണ്ടിയും വരും. അതും സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്. എത്ര വർഷം നോമ്പ് നോറ്റ് വീട്ടലിനെ പിന്തിപ്പിക്കുന്നോ ആ ഓരോ പിന്തിപ്പിക്കുന്ന വർഷത്തിന് ഓരോ മുദ്ദനുസരിച്ച് കൂടിക്കൊണ്ടുവരും. മുദ്ദ് നൽകുന്നതിനെ പിന്തിപ്പിച്ചതിന് 2 മുദ്ദ് കൊടുക്കേണ്ടി വരില്ല. നോമ്പ് നോക്കുന്നതിനെ പിന്തിപ്പിച്ചാലാണ് മുദ്ദ് ആവർത്തിക്കേണ്ടി വരുന്നത്. എത്ര വർഷം പിന്നിട്ടാണ്, ഒരു 10 വർഷം കഴിഞ്ഞിട്ടാണ് അന്നത്തെ ramalanിൻ്റേത് അവൾ ഖളാ വീട്ടുന്നതെങ്കിൽ അവൾ 9 വർഷത്തിൻ്റെയും കഴിഞ്ഞു പോയ 9 വർഷത്തിൻ്റെയും മുദ്ദ് അവൾ നൽകേണ്ടതായിട്ട് വരും. ഈ വിഷയമായി സംശയങ്ങളായിട്ട് ചോദിക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് കമൻറ്റിൽ ഇതിൻ്റെ ബാക്കി ചോദ്യങ്ങളുമായി വരികയാണെങ്കിൽ അപ്പോൾ ആവശ്യമുള്ള ഉത്തരങ്ങൾ നമുക്ക് നൽകുവാനായിട്ട് സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
കാരണം കൊണ്ടാണ് ഖളാ ആയത് എങ്കിൽ, ഗർഭിണിയോ അല്ലെങ്കിൽ രോഗിയോ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ആ നിലക്കൊക്കെ ഖളായ നോമ്പിനെ കാരണം കൊണ്ട് ഖളായതിനെ ഒരു വർഷത്തിൽ ഖളാ വീട്ടണമെന്നാണ്. ഒരു വർഷത്തിനുള്ളിൽ. ആ ഒരു വർഷത്തിൽ ഖളാ വീട്ടിയില്ലെങ്കിൽ അതിൻ്റെ പിറ്റേ വർഷം മുദ്ദ് കൊടുക്കണം. പക്ഷേ ആ ഒരു വർഷത്തിൽ അവൾക്ക് നോമ്പ് നോക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? കാരണമുണ്ട്. രോഗമോ തല ചുറ്റലോ രക്തം കുറയലോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ രോഗങ്ങൾ നോമ്പ് നോക്കാൻ പറ്റാത്ത നിലക്കായി എങ്കിൽ അവൾക്ക് വിടുതിയുണ്ട്, അവൾ മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഇൻഷാ അള്ളാഹ് ബാക്കി ചോദ്യം പോലെ പറയാം. അത് ഞാൻ പറയാൻ കാരണം, കാരണമില്ലാതെ ഒരു വർഷം വൈകിപ്പിച്ചാൽ മുദ്ദ് കൊടുക്കണമെന്നാണ് പറയുന്നത്, വൈകിപ്പിച്ചതിൻ്റെ മുദ്ദ്. അപ്പോൾ കാരണമുണ്ടെങ്കിൽ ആ മുദ്ദ് കൊടുക്കണ്ട, പിറ്റേ വർഷം നോമ്പ് ഖളാ വീട്ടിയാൽ മതി. ഇനി മുദ്ദ് കൊടുത്താലും ഖളാ വീട്ടേണ്ടത് വീട്ടേണ്ടത് തന്നെ. മുദ്ദും ഖളാവും രണ്ടും ആവശ്യമായി വരും അങ്ങനെയുള്ള ആളുകൾക്ക്. എങ്ങനെയുള്ള ആളുകൾക്ക്? ഒരു വർഷത്തിനിടയിൽ കഴിവുണ്ടായിട്ടും നോമ്പ് ഖളാ വീട്ടിയില്ല, അവർ ഈ വന്ന ramalan ഉം കഴിഞ്ഞ് അടുത്ത വർഷം ഖളാ വീട്ടുകയും വേണം, മുദ്ദും കൊടുക്കണം. മുദ്ദ് കൊടുത്താൽ ഖളാ ഇല്ല എന്ന വിധി ആരും മനസ്സിലാക്കരുത്. ലേറ്റായതിനാണ് മുദ്ദ് കൊടുക്കുന്നത്. ഖളാ വീട്ടേണ്ടത് വീട്ടിൽ തന്നെ തീർക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.